കോവിലിൽ പുലർവേളയിൽ ജയദേവഗീതാലാപനം കേവലാനന്ദാമൃത തിരയാഴിയിൽ നീരാടി നാം പുത്തിലഞ്ഞി ചോട്ടിൽ മലർമുത്തു കോർക്കാൻ പോകാം ആന കേറാമേട്ടിൽ ഇനി ആയിരത്തിരി കൊളുത്താം ഇനിയുമീ തൊടികളിൽ കളിയാടാൻ മോഹം. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
നാം സല്ലാപം എന്ന സിനിമ, മലയാള സിനിമ കണ്ടിരിക്കും. അതിൽ ദിലീപിൻ്റെ കഥാപാത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു തൊഴിലിടത്ത് ജോലി ചെയ്യുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹം ഒരു പാട്ടുകാരനായി മാറുന്നു, ജൂനിയർ യേശുദാസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനോട് താരതമ്യപ്പെടുത്തുകയല്ല, എങ്കിലും പല തൊഴിലുകളും ചെയ്യുന്നവർ നല്ല ഗായകരായിരിക്കും. അവരൊക്കെ അടയാളപ്പെടുത്താതെ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. അത്തരത്തിലുള്ള ഒരു സുഹൃത്താണ് ഇന്നത്തെ നമ്മുടെ അതിഥി. അദ്ദേഹം ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. പുതുക്കാട് പരിസരങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഓട്ടോയിൽ കയറി യാത്ര ചെയ്തുള്ള ഒരുപാട് ഉണ്ടായിരിക്കും. എന്നാൽ അദ്ദേഹം സംഗീതം നല്ല രീതിയിൽ തന്നെ പഠിച്ച്, ആധികാരികമായി പഠിച്ചിട്ട് സംഗീതത്തെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഒരു ചില വഴിത്തിരിവുകൾ കൊണ്ട് ഒരു വലിയ ഗായകനാകാൻ കഴിയാതെ ഓട്ടോറിക്ഷ കൊണ്ട് ഉപജീവനം കഴിച്ചു കൂട്ടുന്ന ഒരു സുഹൃത്താണ് ഇന്നത്തെ നമ്മുടെ അതിഥി. നിഷാന്ത് എന്നാണ് ആ സുഹൃത്തിൻ്റെ പേര്. പലപ്പോഴും നാം തിരിച്ചറിയുന്നത് നിഷാന്തിനെ ഒരു ഗായകനായല്ല, എങ്കിൽ കൂടി ആ ഒരു ഗായകനെ സമൂഹത്തിൽ നിന്നും തിരഞ്ഞെടുത്ത് ഹലോ റേഡിയോയിൽ അവതരിപ്പിക്കുകയാണ് ഞങ്ങളിന്ന്. നിഷാന്ത് നമസ്കാരം. നവനീതം നിഷാന്ത് അങ്ങനെയാണ് അറിയപ്പെടുന്നത്. എന്താണ് അതിൻ്റെ കാരണം?
നവനീതം കലാക്ഷേത്ര ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ആ
ഒരു 7 വർഷത്തോളമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ സ്റ്റാർട്ടിങ് പ്രളയത്തിൽ ഒരു 65 കുട്ടികളുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ.
ആ ആ ആ
പിന്നെ പ്രളയം കഴിഞ്ഞപ്പോൾ പിന്നെ വീണ്ടും പോയി. പിന്നെ അത് കഴിഞ്ഞ് റീസ്റ്റാർട്ട് ചെയ്തു.
ആ ആ അപ്പോൾ തൽക്കാലം അങ്ങനെ പോകുന്നു.
പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ പോകുന്നു.
അപ്പോൾ ശരിക്കും ആ ഒരു സംഗീത അഭ്യാസനം എങ്ങനെയായിരുന്നു തൻ്റെ സംഗീത അഭ്യാസനം എന്നൊക്കെ പറയുന്നത്?
അത് ആദ്യം മുതലേ അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ സ്റ്റേജിലൊക്കെ ഇങ്ങനെ പാടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞു, സുരേഷ് എന്നാണ് ആളുടെ പേര്, ഞങ്ങൾ സുരുബായി സുരുബായി എന്ന് വിളിക്കുക.
ആ ആ ആ
അപ്പോൾ നീ ഇവിടെ നിൽക്കേണ്ട ആളല്ല, നീ സംഗീത കോളേജിലേക്ക് പൊക്കോ.
ആ ആ.
അങ്ങനെ ആൾ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ അങ്ങനെ സംഗീത കോളേജിൽ പോയി പഠിച്ചത്.
എവിടെയാണ്? RLVയിലായിരുന്നോ?
RLV അല്ല, ചെമ്പൈ സംഗീത കോളേജ്, Palakkad.
ചെമ്പൈ സംഗീത കോളേജിലായിരുന്നു. Okay okay okay. ശരിക്കും അവിടെ നിന്ന് ഒരുപാട് പ്രതിഭകൾ ഉയർത്തിരുന്നിട്ടുള്ള സ്ഥലമാണല്ലേ ശരിക്കും?
അതെ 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 അതെ.
അവിടെ എത്ര വർഷം സംഗീതം അഭ്യസിച്ചു?
അവിടെ ഒരു 5 വർഷം BA music, MA music ചെയ്തു.
BA MA music ചെയ്ത ഒരാളാണ് ഇപ്പോൾ ഓട്ടോ തൊഴിലാളിയായി നമ്മുടെ മുന്നിൽ കടന്നു പോകുന്നത്.
അതെ അതെ.
എപ്പോഴെങ്കിലും ദുഃഖം തോന്നിയിട്ടുണ്ടോ ഒരു ഇങ്ങനെ ഒരു സംഗീതമൊക്കെ പഠിച്ചതിന് ശേഷം?
ദുഃഖം തോന്നി, അങ്ങനെ ദുഃഖം തോന്നിയിട്ടില്ല. പക്ഷെ ഇത് മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണല്ലോ.
പാട്ട് സന്തോഷമാണ്, അത് തന്നെയാണ് കരുതുന്നത് അല്ലേ?
അതെ അതെ. ആ, ഇപ്പം എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അത് പിന്നെ പിന്നെ വലിയ.
അതന്നെ ഒരു വലിയ കാര്യം, മനസ്സിന് ഭയങ്കര സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഞാൻ ഈ കാര്യം ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, അതെന്തായാലേ നമ്മുടെ സ്കൂളുകളിലൊക്കെ മിക്കവാറും ഒരു എന്താ പറയുക കലാ സൗന്ദര്യശാസ്ത്രം, അതുപോലെ സംഗീതം, അതൊക്കെ പഠിപ്പിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു ശരിക്ക്. പക്ഷേ ആധികാരികമായിട്ട് പഠിപ്പിച്ചവരല്ല എനിക്ക് തോന്നുന്നു സ്കൂളുകളിൽ ഇപ്പോൾ സംഗീതം അഭ്യസിപ്പിക്കാനൊക്കെ ആയിട്ട് എത്തുന്നത് അല്ലേ? ശരിക്കും ഇപ്പോൾ ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ചിട്ടുള്ള ഒരു 5 വർഷം പഠിച്ചിട്ടുള്ള ഒരു ചിത്രകല ആധികാരികമായി പഠിച്ചവരും, അതുപോലെ സംഗീതം ഇതുപോലെ ചെമ്പൈ സംഗീത കോളേജിൽ MA BA ഒക്കെ മ്യൂസിക് എടുത്തിട്ടുള്ളവരും, കഥകളി കൃത്യമായിട്ട് പഠിച്ചവരും ഒന്നുമല്ല ഇപ്പോൾ ശരിക്കും ക്ലാസ് എടുക്കാൻ പറ്റും. നമുക്ക് തോന്നിയിട്ടുണ്ടോ ശരിക്കും അങ്ങനെ ഒരു 5 കൊല്ലം അല്ലെങ്കിൽ 2 കൊല്ലം വേറെ പുറത്തുനിന്ന് പ്രൈവറ്റായി പഠിച്ചിട്ടുള്ള ഒരാളായിരിക്കും ചിലപ്പോൾ സംഗീത അധ്യാപകൻ അല്ലേ?
അതെ, അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ, തീർച്ചയായിട്ടും അതൊരു വലിയ കുഴപ്പമാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടില്ല, ഞാനൊരു സുന്ദരകലാ സ്ഥാപനത്തിൽ പഠിച്ച ആളാണ്. പക്ഷേ 6 മാസമൊക്കെ പഠിച്ച് ഡ്രോയിങ് പഠിച്ച ആളുകളാണ് ചിലപ്പോൾ ഈ ചിത്രകല പഠിപ്പിക്കാനായിട്ട് എത്തുന്നത്. അതൊരു വലിയ തെറ്റാണ്. ഇപ്പോൾ ഈ നവനീതം കലാക്ഷേത്രം അത്തരത്തിലല്ല, ശരിക്കും ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുള്ള സംഗീതം പഠിച്ചിട്ടുള്ള നിഷാന്തിൻ്റെ കീഴിലാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ കുട്ടികളെ ആ രീതിയിൽ തന്നെയാണോ നമ്മൾ സംഗീതം പഠിപ്പിക്കുന്നത്?
അതെ. ആദ്യ പാഠങ്ങൾ പറഞ്ഞു കൊടുക്കണ് കുട്ടികൾക്ക്.
ആ,
അപ്പോൾ അതിൻ്റേതായ രീതിയിൽ കറക്റ്റ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്. ഇനി ഞാനും പഠിപ്പിക്കുന്ന ആൾ, ഞാനും പഠിച്ചുകൊണ്ടിരിക്കണേ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മുന്നോട്ട് പോകാം, പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് തീർച്ചയായിട്ടും എല്ലാ കലകളും അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ പഠിപ്പിക്കും തോറും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് തീരാത്ത. ഇപ്പോൾ ദാസേട്ടൻ, അത് ദാസേട്ടനെ മാത്രമല്ല, ഇപ്പോൾ ശാസ്ത്രീയ സംഗീതം പരിപൂർണമായിട്ട് പഠിച്ചു എന്ന് നമുക്ക് തോന്നുന്ന പലരും ഇപ്പോഴും ബാലമുരളീകൃഷ്ണ സാറ് പോലുള്ള ആളുകൾ പോലും അവർ പറയുന്നത് ഞങ്ങൾ സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. സംഗീതം എന്നല്ല, കലകളെല്ലാം അങ്ങനെ തന്നെയാണെന്ന് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സിനിമ പാട്ടിലേക്ക് വരുന്നത് എപ്പോഴൊക്കെയാണ്?
ആദ്യം മുതലേ സിനിമാ പാട്ടിനെ താല്പര്യം.
ആ, സിനിമയിലിപ്പോൾ മ്യൂസിക് ചെയ്യുന്ന ആരെയാണ് ഏറ്റവും ഇഷ്ടം?
രവീന്ദ്ര മാഷ ഇഷ്ടമാണ്, അതുപോലെ ജോൺസൺ മാഷ, ദേവരാജ മാഷ, എല്ലാവരും ഇഷ്ടമാണ്.
ആ, എല്ലാ ഗുരുക്കന്മാരെയും ഇഷ്ടമാണ്.
അതെ അതെ. ഓ
ശാസ്ത്രീയം ഒരു പഴയ കാലത്തെ ഗാനങ്ങളും ഇപ്പോഴത്തെ ഗാനങ്ങളെന്ന് പറയുന്നത് പഴയതും പുതിയതൊന്നല്ല, ഈ കാലഘട്ടത്തിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ചുള്ള ഗാനങ്ങളെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അങ്ങനെ നോക്കിയാൽ എല്ലാ പാട്ടുകളും രാഗത്തിലൂടെ സഞ്ചരിക്കുകയാണ്, ഓരോ സ്വരങ്ങളിലൂടെയാണ്.
ആ
ചിലർക്ക് ചിലപ്പോൾ പാട്ട് കേട്ടുകഴിഞ്ഞാൽ ഇഷ്ടപ്പെടാൻ വഴിയില്ല, അതായത് ഡാഡി മമ്മി വീട്, അതിൻ്റെ വരികൾ അങ്ങനെ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, പക്ഷെ അതിലും ഒരു സംഗീതം ഉണ്ടല്ലോ.
ആ ആ ആ ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ, അങ്ങനെ വിശ്വസിക്കാനാണ് ഇഷ്ടം.
അതെ അതെ അതെ.
ആ ആ
എല്ലാ പാട്ടും നല്ല പാട്ടുണ്ട്. ആദ്യത്തെ പാട്ടായാലും പണ്ട് പണ്ട് കാലമുള്ള പാട്ടായാലും ഇപ്പം ഇറങ്ങുന്ന പാട്ടൊക്കെ രാഗത്തിലൂടെ സഞ്ചരിച്ച് പോണ സംഭവങ്ങളാണ്.
ആ സംഗീതത്തിൻ്റെ ചിട്ടവട്ടങ്ങളുണ്ട് ശരിക്കും.
അതെ അതെ അതെ.
ആ സംഗീത ചിട്ടവട്ടങ്ങളിൽ അടിസ്ഥാനപരമായിട്ട് സംഗീതം പഠിക്കാതെ ഒരു ഗായകനാകാൻ പലപ്പോഴും പലരും ഉണ്ട് അല്ലേ? ശരിക്കും ഇപ്പോൾ SP പോലുള്ള ആളുകൾ അങ്ങനെയാണ്.
അതെ അതെ അതെ.
പക്ഷേ ആ ഒരു ബോൺ ടാലൻറ്റ് അങ്ങനത്തെ ഒക്കെ ഉള്ള ആളുകൾ ഒരുപാടുണ്ടെങ്കിൽ കൂടി ശാസ്ത്രീയ സംഗീതം കൃത്യമായിട്ട് പഠിച്ചിട്ട് ശേഷം മാത്രമോ സംഗീത സംവിധാനം ചെയ്യണമെന്നാണോ താങ്കളുടെ അഭിപ്രായം? എങ്ങനെയാണ്?
അല്ല, സംഗീതം ഒരു ഇപ്പോൾ പെട്ടെന്നൊരു വരി കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സംഭവം ഇടയ്ക്ക് വരാറുണ്ട്.
ആ ആ ആ ആ ഓക്കെ. അപ്പോൾ പെട്ടെന്ന് താങ്കളോട് ഒരു സിനിമ പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ പല പ്രോഗ്രാമുകളും ഇപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. താങ്കളെ പാടാൻ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഗാനം എന്ന് പറഞ്ഞാൽ ഏതായിരിക്കും താങ്കൾ പാടുക?
രാജാവിൻ്റെ മകൻ എന്ന ചിത്രത്തിലെ വിണ്ണിലെ ഗന്ധർവ.
ഓക്കെ, ആ സൂപ്പർ ഹിറ്റ് സിനിമയും സൂപ്പർ ഹിറ്റ് ഗാനമാണത്. ഒന്ന് പാടാം ശ്രോതാക്കൾക്ക് വേണ്ടി.
അതെ അതെ അതെ. ഓക്കെ. നീ സനി നി പമഗ മഗ ഗ സനി നി സ മഗ ഓ സംഗീതമേ, വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ, ഹിമഗിരിതൻ കൊടുമുടിയിൽ പുതിയൊരു തിങ്കൾ കലയുദിച്ചു, വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ.
ശാസ്ത്രീയ സംഗീത പഠനത്തിന് ശേഷം ഏതെങ്കിലും സർക്കാർ സ്കൂളുകളിൽ അധ്യാപകനായിട്ട് പോയിട്ടുണ്ടോ?
3 വർഷം ഗവൺമെൻറ് സ്കൂളിൽ അധ്യാപകനായിട്ട് പോയിട്ടുണ്ട്.
അധ്യാപകനായിട്ട്. അപ്പോൾ തുടർന്ന് അത് പിന്നെ എന്താണ് അതിന് ഫോളോ അപ്പ് ചെയ്യാണ്ടാണോ കാര്യങ്ങൾ?
അതിപ്പോൾ ഫോളോ അപ്പ് ഇപ്പോൾ ഏത് താൽക്കാലിക ജോലിക്കാണെങ്കിലും പോലും കേട്ടിട്ട് നിർബന്ധമാക്കിയിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ ഒരു 9 മാർക്കിന് പോയി. അപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുവരെ ഓട്ടോ ആയിട്ടും പാട്ടായിട്ടും കുട്ടികളെ പഠിപ്പിക്കിട്ട് ആയിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. ഉപജീവനത്തിനായിട്ട് തൊഴിലുകൾ ചെയ്യുക, അതിൽ ദുഃഖം തോന്നിയിട്ടില്ല ഇതുവരെ?
അതെ അതെ
ഒരു സംഗീതം ഇപ്പം നമ്മൾ ആ സിനിമ കണ്ടപ്പോൾ, സല്ലാപം സിനിമ കാണുമ്പോൾ തോന്നുന്ന ഒരു അവസ്ഥയാണ് താങ്കൾ എനിക്ക് താരതമ്യം ചെയ്തത്.
അതെ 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 അതെ.
കാരണം അദ്ദേഹം ആശാരിപ്പണിക്ക് പോകുന്ന അവിടെ വെച്ചിട്ട് സംഗീത അധ്യാപകൻ, അങ്ങനെ വല്ലപ്പോഴും അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടുണ്ടോ? ഓട്ടോറിക്ഷയിൽ പോകുന്ന സമയത്ത് നമ്മളെ സംഗീതം പഠിപ്പിച്ച ആരെങ്കിലും കാണാൻ അവസരം ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് കൂട്ടുകാരെ കണ്ടിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ശ്രീകുമാർ ചേട്ടൻ, പിന്നെ സന്ദീപ് പുത്തൂര് മിമിക്രി, ഷാജു സൊറയിത്ര, സംസ്ഥാന അവാർഡ് കിട്ടിയ ഷാജു സൊറയിത്ര, അദ്ദേഹത്തൊക്കെ കാണാറുണ്ട്.
ആ ഉം, ഉം, ഉം. ആ കാണാറുണ്ട്. ആ, ഞാൻ ചോദിച്ചതല്ല, ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ താങ്കളെ സംഗീതം പഠിപ്പിച്ച ഗുരുക്കന്മാരാരെങ്കിലും താങ്കളുടെ ഓട്ടോറിക്ഷയിൽ കയറുകയോ അങ്ങനെ ബന്ധപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ?
അതെ, അത് ഒരാഴ്ച മുമ്പ് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ കൊറോണ സമയത്ത് പാട്ട് പഠിക്കുന്ന ഒരു റിട്ടയർഡ് SI Ravi sir എന്ന് പറയും.
ആ ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് നെല്ലായിലാണ്. അപ്പോൾ അപ്രതീക്ഷിതമായി ആളെ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾ ഒരു മണിക്കൂർ പാട്ടിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ സംസാരിച്ചു.
ഉം, ഉം, ഉം. ആ ആ ഉം, ഉം, ഉം.
ഗുരുശിഷ്യ ബന്ധം നോക്കാണ്ട് ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ സംസാരിച്ചു.
അത് തീർച്ചയായിട്ടും. അപ്പോൾ ഈ പാട്ട് ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ശാസ്ത്രീയം ചിട്ടപ്പെടുത്തിയ ശാസ്ത്രീയ സംഗീത പല ക്ലാസ്സുകളും എനിക്ക് തോന്നിയിട്ടുള്ളത് ചെറിയ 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 ടിപ്സൊക്കെ കൊടുത്തിട്ട് അങ്ങനെയാണ് ക്ലാസ്സുകൾ പോകുന്നത്. ഇപ്പോൾ കലാസ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള കുറേ സ്ഥാപനങ്ങളിൽ താങ്കളിപ്പോൾ ശാസ്ത്രീയമായിട്ട് സംഗീതം അഭ്യസിച്ചിട്ടുള്ള ഒരാളാണല്ലോ. അപ്പോൾ അടിത്തട്ട് മുതലേ ശാസ്ത്രീയ സംഗീതമാണോ അഭ്യസിപ്പിക്കുന്നത്, അതോ പെട്ടെന്നൊരു കുട്ടിക്കൊരു പാട്ട് പാടാൻ തയ്യാറാക്കുക, അങ്ങനെയാണ് താങ്കളുടെ പഠനത്തിൻ്റെ രീതി?
ഇപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ ചെറിയ തരത്തിൽ ലളിതമായ നാടൻപാട്ട് എന്ന രീതിയിലൊക്കെ ആദ്യം തന്നെ പഠിപ്പിക്കും.
ആ
അപ്പോൾ അവർക്ക് പെട്ടെന്ന് ക്ലാസിക്കൽ കിട്ടാൻ ഒരു വഴക്കം വന്നിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ ആദ്യം ശ്രുതി പഠിപ്പിക്കും.
ആ
അതിനുശേഷം പിന്നെ ഇങ്ങനെ ചെറിയ പാട്ടുകൾ ആദ്യം പഠിപ്പിക്കും. പിന്നീട് ഒന്ന് ഉറച്ച് കഴിഞ്ഞതിന് ശേഷം സരിഗമപനിസ സ്വരസ്ഥാനങ്ങൾ.
ആ ഈ ഒരു ഗായകനാകാൻ വേണ്ട ക്വാളിറ്റി എന്തൊക്കെയാണ് താങ്കളുടെ ഒരു ചിന്തയിൽ? ഒരു നല്ല ഗായകനാകുക, ബോൺ ടാലൻറ്റ് വേറെ, ഇപ്പോൾ അതുപോലെ ഈ പറഞ്ഞ പോലെ ശ്രുതി, താളം, അങ്ങനെയൊക്കെ എന്തൊക്കെയാണ് അതിൻ്റെ ഒരു മൂന്ന് മാർഗങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് ശാസ്ത്രീയ സംഗീത രീതിയിൽ പറയാറുണ്ടല്ലോ, എങ്ങനെയാണ് താങ്കൾ അത് കാണുന്നത്? ഒരു സ്വരം, എന്തായാലും ശ്രുതി വേണമല്ലോ, ശ്രുതി താളം നിബദ്ധമായിരിക്കണം, അങ്ങനെയാണല്ലോ ഒരു പാട്ടുകാരൻ.
അതെ അതെ.
അപ്പോൾ സ്വരത്തിൽ നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്വരം പാടി പാടി ഇങ്ങനെ കുറേ വശത്താക്കാൻ കഴിയുമോ? തൊണ്ടേനൊക്കെ നമുക്കങ്ങനെ സാധിക്കും.
ആ, അത് സാധിക്കും. അത് ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന കാരണം ഇപ്പോൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യാൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എപ്പോഴും വണ്ടിയിൽ തന്നെയാണ്.
ആ ആ
അപ്പോൾ ഇടയ്ക്ക് വണ്ടിയിലൊക്കെ ശ്രുതി വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ആ ഈ സാധകം എന്ന് പറഞ്ഞപ്പോൾ വലിയൊരു കാര്യമാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും ഒരു ദിവസം എത്ര മണിക്കൂർ സാധകം ചെയ്യണം ഒരു നല്ല ഗായകൻ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 8 മണിക്കൂർ 24 മണിക്കൂർ ചെയ്യണമെങ്കിൽ അത്ര നല്ലത്. പക്ഷെ അങ്ങനെയൊന്നും നമുക്ക് എന്തായാലും സമയം കിട്ടില്ലല്ലോ.
അതെ അതെ, അല്ലേ, ജീവിതവുമായി ബന്ധപ്പെട്ട് പോകുന്നതല്ലേ.
അപ്പോൾ മാക്സിമം 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ വളരെ നല്ല കാര്യം.
ആ ആ അപ്പോൾ നമുക്ക് രവീന്ദ്ര മാസ്റ്റർ ഒന്നുകൂടി വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ഒരു ഇടക്കാലത്ത് ഒരു സുവർണ കാലഘട്ടത്തിൽ നിന്ന് മാറി വസന്ത കാലഘട്ടത്തിൽ വന്നിട്ടുള്ള ഒരു സംഗീത സംവിധായകരിൽ ഏറ്റവും പ്രധാനി തന്നെയാണ് നമ്മുടെ ഈ രവീന്ദ്ര മാസ്റ്റർ.
അതെ അതെ അതെ.
അദ്ദേഹം ശാസ്ത്രീയ സംഗീതപരമായിട്ടുള്ള ഒരുപാട് നല്ല പാട്ടുകൾ നമുക്കായി തന്നിട്ടുണ്ട്.
ഉം.
അതിൽ നിന്നൊരു പാട്ട് തിരഞ്ഞെടുത്തിട്ട് പാടാൻ പറഞ്ഞാൽ ഒരു സംഗീത അധ്യാപകൻ എന്ന നിലയ്ക്ക് താങ്കൾ ഏത് പാട്ടായിരിക്കും പാടുക?
ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം, ഗാനം ദേവഗാനം, അഭിലാഷ ഗാനം, മാനസവീണയിൽ കരപരിലാളന ജാലം, ജാലം ഇന്ദ്രജാലം, അതിലോല ലോലം, ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം.
മനോഹരമായിട്ടുള്ള പാട്ടാണ് അല്ലേ ശരിക്കും. ആ രവീന്ദ്ര മാസ്റ്റർ പാട്ടുകളിങ്ങനെ കീഴ്സ്ഥായിൽ നിന്ന് ഉച്ചസ്ഥായിലേക്ക് പോയിരിക്കും, അതോടുപോലെ തന്നെ ഇങ്ങനെ അനർഗളം പ്രവഹിക്കുന്ന ഒരു തരത്തിലുള്ള പാട്ടുകളാണ് അദ്ദേഹത്തിൻ്റെ.
അതെ, ഭയങ്കര ബുദ്ധിമുട്ടുള്ള പാട്ടത്.
അതെ അതെ അതെ. ആ കീഴ്സ്ഥായിൽ നിൽക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഉച്ചസ്ഥായിൽ പോലും അങ്ങോട്ട് താഴേക്കിറങ്ങിലും അല്ലേ, ആരോഹണ അവരോഹണ ക്രമത്തിൽ ഒരുപാട് നല്ല വ്യത്യസ്തമായിട്ടുള്ള ഗാനങ്ങൾ രചിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം. അല്ല, സംഗീതം ചെയ്തിട്ടുള്ള ആളാണ് രവീന്ദ്രൻ മാസ്റ്റർ. രവീന്ദ്രൻ മാസ്റ്റർക്ക് ശേഷം എനിക്ക് തോന്നുന്നു മറ്റ് ഒരു സംഗീത സംവിധായകൻ ആരെയാണ് താങ്കൾ ഇഷ്ടപ്പെടുക? രവീന്ദ്രൻ മാസ്റ്റർ, ജോൺസൺ മാസ്റ്റർ കഴിഞ്ഞിട്ട് പിന്നെ ആരാണ്?
ജോൺസൺ മാഷെ ഭയങ്കര ഇഷ്ടമാണ്.
ആ, ജോൺസൺ മാസ്റ്ററുടെ പാട്ടുകൾ വളരെ ആർദ്രതയുള്ള ഗാനങ്ങളാണ്.
അതെ.
ഏത് പാട്ടാണ് അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞത്?
അതിൽ ആധാരം സിനിമയിലത്തെ മഞ്ചാടി പണി കൊണ്ട് എന്ന പാട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
ആ, ലളിതമായിട്ടുള്ളൊരു പാട്ടാണ്. ഓക്കെ ഓക്കെ, ഒന്ന് പാടാമോ?
അതെ അതെ. ആയിക്കോട്ടെ. മഞ്ചാടി മണി കൊണ്ടു മാണിക്യക്കൂടം നിറഞ്ഞു, തില്ലാന പാടുന്ന വനമലർക്കിളിയായി മനസ്സ് തങ്ക മനസ്സ്, ആരതിപ്പൂ തിങ്കൾ ദൂരെ തൊഴുതുണർന്നു, കുളിരാം കുന്നിലാ നിഴലൂർന്നു വീണ വഴി നീളെ തുടിമഞ്ഞുതിർന്നു പോയി, മഞ്ചാടി മണി കൊണ്ടു മാണിക്യക്കൂടം നിറഞ്ഞു.
കുസൃതി നിറഞ്ഞ ഒരു ഗ്രാമാന്തരീക്ഷത്തിലൂടെ യാത്ര ചെയ്യുന്ന പോലെയാണല്ലേ അദ്ദേഹത്തിൻ്റെ ആ പാട്ടിങ്ങനെ ഒഴുകി നീങ്ങുന്നത്.
അതെ.
ഗ്രാമങ്ങളൊന്നും നമുക്കിപ്പോൾ കാണാൻ കഴിയില്ലെങ്കിലും ഓർമ്മകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവാണ് ജോൺസൺ മാഷിൻ്റെ ഒരുപാട് പാട്ടുകൾ. ആ വരികൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ളൊരു നൈർമല്യമുണ്ട് ശരിക്കും നമുക്ക് പറയുകയാണെങ്കിൽ. അപ്പോൾ അത്തരം പാട്ടുകൾ വരുമ്പോൾ തന്നെ താങ്കൾ ഈ സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ടോ കുറേ ആൽബങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്?
ഒരു മൂന്നാലഞ്ചെണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ, ചെയ്തു വെച്ചിട്ടുള്ളതും കഴിഞ്ഞതുമായിട്ടുള്ള പാട്ടുകൾ, അത് ഏറ്റവും ഇഷ്ടപ്പെട്ട താങ്കൾ ചെയ്ത ഒരു സംഗീതം ചിലപ്പോൾ നമുക്ക് തന്നെ മനസ്സിൽ വളരെ ബോധിച്ച പാട്ടുകളുണ്ടാവും.
ആ.
അതേതാണ് ഒരു ആൽബം സോങ് പാടാൻ പറഞ്ഞാൽ നമുക്ക്?
അത് TCവിൽ ആനപ്പെരുമ എന്ന പരിപാടിക്ക് വേണ്ടിയിട്ട് ഒരു ലിറിക്സ് തന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് ഞാൻ തന്നെ ജസ്റ്റ് ഒന്ന് സംഗീതം ഇട്ടു.
ആ ആ
അപ്പോൾ അത് കേട്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ ആ താങ്കൾ തന്നെയാണോ പാടിയത്?
അപ്പോൾ അത് ആ അതെ അതെ അതെ.
ഓക്കെ, ഒന്ന് പാടാം.
കിഴക്കേ പൊൻപുലരിയിൽ തിരിതെളിഞ്ഞു, തിരുനെറുകിൽ തിടമ്പേറ്റി മണിനാദം മണിനാദം മുഴങ്ങുമ്പോൾ എഴുന്നള്ളി വരവുണ്ടേ കരിവീരൻ, എഴുന്നള്ളി വരവുണ്ടേ കരിവീരൻ. കിഴക്കേ പൊൻപുലരിയിൽ തിരുനടയിൽ തിരിതെളിഞ്ഞേ, തിരുനെറുകിൽ തിടമ്പേറ്റി മണിനാദം മുഴക്കിയിട്ട് എഴുന്നള്ളി വരവുണ്ടേ കരിവീരൻ, എഴുന്നള്ളി വരവുണ്ടേ കരിവീരൻ.
ഇതിനെ ഏത് രാഗമാണ് ശരിക്കും താങ്കൾ ഉപയോഗിക്കുന്നത്?
അത് രേവതി രാഗമാണെന്ന് തോന്നുന്നത് അത്. ആ ആ ആ അതെ, പെട്ടെന്ന് വന്നതാണ്.
അതല്ല, ആ സമയത്ത് വന്നതാണ് പെട്ടെന്ന്. അപ്പോൾ ഈ ഒരു പാട്ടിൽ തന്നെ നമുക്ക് പല തരത്തിലുള്ള രാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ പാട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ?
അതെ അതെ അതെ. അത് ചെയ്യാൻ പറ്റും, പല രാഗങ്ങളിലും ചെയ്യാം.
എന്ത് പല രാഗങ്ങൾ ചെയ്യാം ഒരു പാട്ടിൽ തന്നെ, പല രാഗങ്ങൾ കൊണ്ടിങ്ങനെ.
അതെ അതെ. ആ ആ മൂഡിനനുസരിച്ച് രാഗം നമ്മൾ ആ അതെ അതെ അതെ.
ആ ആ ഓക്കെ, വരികൾ കേൾക്കുമ്പോഴാണ് നമുക്കൊരു മൂഡുണ്ടാവുന്നത് അല്ലേ? ക്രിയേറ്റ് ചെയ്യുന്ന ഒരു പാട്ട് അങ്ങനെയായിരിക്കും അല്ലേ?
ഉം, ഉം.
അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും. അപ്പോൾ എവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് പിന്നെ ഇതിനിടയ്ക്ക്?
തൃത്താല വർക്ക് ചെയ്തിട്ടുണ്ട്. തൃത്താല ഗവൺമെൻറ് സ്കൂള്, അതുപോലെ തന്നെ ചേലക്കര ഗവൺമെൻറ് സ്കൂള്, പിന്നെ നിലമ്പൂർ, ഈ 3 സ്കൂളുകൾ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഗവൺമെൻറ് സ്കൂളിലാണ്.
അതെ അതെ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ കേട്ടന് നിർബന്ധമാക്കിയുണ്ട്. ഇപ്പോൾ എഴുതിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഇവിടെ ALPS രണ്ടാം സ്കൂൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കേരളത്തിൽ തന്നെ വലിയ സ്കൂളാണ് PSM, പഠന സമുദായത്തിന്റെ ഏക ഒരു സ്കൂളാണ്. അപ്പോൾ അവിടെ ആഴ്ചയിലൊരു ദിവസം കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ കുട്ടികളെ ഓട്ടോ സൗകര്യം ഉണ്ട്. ഞാൻ ഓട്ടോ ഓടിച്ച് പിള്ളേരെ വീട്ടിലെത്തിക്കുന്നുണ്ട്, സ്കൂളിലെത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു
അപ്പോൾ ഒരു ജൂനിയർ യേശുദാസാണ്.
അതെ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ അതിലൊന്നും അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമായിട്ടാണ് ഏറ്റെടുക്കുന്നതല്ലേ നിങ്ങൾ? അപ്പോൾ എന്തായാലും ആ തരത്തിൽ തന്നെ മുന്നോട്ട് പോട്ടെ. വേറെ ഇനി സ്വപ്നങ്ങൾ എന്ന് പറയാനായിട്ടൊരു സംഗീതം പഠിച്ചു, ഓട്ടോ ഓടിക്കുന്നു, അപ്പോൾ തന്നെ സംഗീത വിദ്യാലയം നടത്തുന്നു, ഒരുപാട് ഒരുപാട് മേഖലകളിലേക്ക് താങ്കൾ ഇങ്ങനെ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു സ്വപ്നമുണ്ടാവും, ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള സ്വപ്നം. ചിലപ്പോൾ നടക്കാം, നടക്കാതിരിക്കാം, നടക്കട്ടെ എന്നാണ് ആശംസിക്കുന്നത്. അത്തരത്തിലുള്ളൊരു സ്വപ്നം ഏതാണ്? ചിറക് വിരിച്ചൊരു സ്വപ്നം താങ്കളുടെ മനസ്സിൽ?
എന്തായാലും ഒരു നല്ലൊരു ഗായകനാവണം, അത് തന്നെയാണ് ഏറ്റവും വലിയ സ്വപ്നം.
സംഗീത സംവിധാനം ആവുകയല്ല അല്ലേ?
അതെ, അതിന്റെ കൂടെ അത് നടക്കണം.
സംഗീതത്തോടൊപ്പം യാത്ര ചെയ്യുക അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ പുതിയ അപ്പോൾ നമ്മൾ കുറേ പേരിപ്പോൾ നമ്മൾ സംഗീതം ഇത് പഠിച്ചിറങ്ങുന്നുണ്ട്. ഇപ്പോൾ RLBയിലായാലും നമ്മുടെ ഇവിടേക്കായാലും എല്ലായിടത്തും സംഗീതം പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരോട് താങ്കൾക്ക് പറയാൻ കഴിയുന്ന ഒരു നിർദ്ദേശം എന്തായിരിക്കും?
ഇപ്പോൾ സംഗീതമേള എന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ BA music MA മ്യൂസിക്കാണ് ചെയ്തത്. അപ്പോൾ അത് ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയുള്ളൊരു പഠിത്തം മാത്രമാണ്. അത് കഴിഞ്ഞ പിന്നെ ഒന്നുകൂടി വേറൊരു അധ്യാപകന്റെ അടുത്ത് നന്നായിട്ട് പഠിക്കണം. അത് സിലബസാണല്ലോ പഠിപ്പിക്കുന്നത്. ഡിഗ്രി ഇതൊക്കെ ലെവലിൽ നോക്കുമ്പോൾ സിലബസാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് ചിലപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പോയ ആളുകൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. തട്ടിമുട്ടി ചിലപ്പോൾ ജയിച്ചു പോവും. പിന്നെ സംഗീത കോളേജിൽ വരുമ്പോൾ തന്നെ നമ്മളൊരു 10 വർഷം 12 വർഷം നല്ലൊരു അധ്യാപകന്റെ അടുത്ത് പഠിച്ചിട്ട് വേണം സംഗീത കോളേജിൽ പോകാൻ. പക്ഷെ ഞാൻ അങ്ങനെയല്ല പോയത്. ജസ്റ്റ് ഒരു സിനിമ പാട്ട് അല്ലെങ്കിൽ ഒരു ഗീതം പാടിയിട്ടാണ് എനിക്ക് ഇന്റർവ്യൂവിൽ കിട്ടിയത്.
ബോൺ ടാലന്റ് കൊണ്ടാണ് കിട്ടിയത്.
ആ അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ അപ്പോൾ ആ ഒരു അത്തരത്തിലുള്ള സ്വപ്നമാണ് താങ്കൾക്കൊരു പാട്ടുകാരനാവണം അല്ലെങ്കിൽ സംഗീതത്തോടൊപ്പം സഞ്ചരിക്കുന്ന എന്നാണ്.
അതെ അതെ.
അപ്പോൾ ആ സഞ്ചാരത്തിനിടയിൽ പെട്ടെന്ന് നമ്മുടെ കൂടെ കൂട്ടിയ പാട്ടുകളുണ്ടാവും ഒരുപാട്. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്തൊരു പാട്ട് പാടാൻ പറഞ്ഞാൽ നമുക്ക് ഇതോടുകൂടി ഈ അഭിമുഖം പൂർണ്ണമാവുകയാണ്. ഒരു പാട്ടങ്ങോട്ട് പാടി നമുക്ക് ഈ അഭിമുഖം പൂർണ്ണമാക്കാം. മനസ്സിന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് പാടും.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ മിനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ, വണ്ടുലഞ്ഞ മലർ പോലെ വാർനിലാവിനിതൾ പോലെ, നെഞ്ചിനുള്ളിലൊരു മോഹം അതിനിന്ദ്രനീലലയ ഭാവം, കുങ്കുമമേഘം കുളിരു കോർക്കുമൊരു മഞ്ഞല പോലെയുലാവാം.
അമ്പിളി നാളം പതിയെ മീട്ടുമൊരു തമ്പുരു പോലെ തലോടാം. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തൂവൽ മെനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ.
Hello Radio 90.8.